Hi students, welcome back to Q/A Focus. നമ്മൾ കണ്ടിന്യൂറ്റിക്കകത്ത് 3 മാർക്ക് ക്വസ്റ്റ്യൻസ് ആണ്, എക്സാം ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. എക്സാമിന് സാധാരണ ഈ പാറ്റേണിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയായിരിക്കും തിരിച്ചും മറിച്ചും ഒക്കെ ചോദിക്കുന്നത്. നമ്പർ ചിലപ്പോൾ അങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ ഒന്ന് മാറിയേക്കാം, പക്ഷേ എക്സാം പാറ്റേൺ, ക്വസ്റ്റ്യൻ പാറ്റേൺ എപ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കും. ചിലപ്പോൾ തന്നിരിക്കുന്നത് അറ്റ് എക്സ് ഈക്വൽ ടു വണ്ണും ആണെങ്കിൽ ചിലപ്പോൾ വേറൊന്നിനകത്ത് അറ്റ് എക്സ് ഈക്വൽ ടു സീറോന്നോ ടൂന്നോ ത്രീന്നോ ഒക്കെ ആയിരിക്കും എന്ന് മാത്രം, കേട്ടല്ലോ. അപ്പം നിർബന്ധമായിട്ട് ഇതേ പാറ്റേണിലെ ക്വസ്റ്റ്യൻസ് തന്നെ നിങ്ങൾ ചെയ്ത് പഠിക്കണം, എന്നാലേ നിങ്ങൾക്ക് എക്സാമിന് നന്നായിട്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി ഇതിൻ്റെ ബേസിക്കായിട്ട് നമ്മൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത്, അതായത് നമ്മളെങ്ങനെ ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ് റൈറ്റ് ഹാൻഡ് ലിമിറ്റും ഒക്കെ അപ്ലൈ ചെയ്യുന്നത്, അത് അതിനകത്ത് തന്നെ മൈനസും പ്ലസും ഒക്കെ ഇടുന്നത് എന്തിനാണ് എന്നൊക്കെയുള്ള ബേസിക് കാര്യങ്ങളുടെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തന്നേക്കാം. നിങ്ങൾ ഒട്ടും തന്നെ അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്തവരാണെങ്കിൽ, അല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ട് പക്ഷെ അത് ക്ലിയർ അല്ലെന്നുള്ളവർ, അല്ലെങ്കിൽ പഠിച്ചതാണ് പക്ഷെ എന്നാലത് പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളവർ ഉറപ്പായിട്ട് ആ വീഡിയോ ഒന്ന് കണ്ടേക്കണേ. നിങ്ങൾക്ക് ഒത്തിരി ഹെൽപ്ഫുള്ളായിരിക്കും ബേസിക് ഐഡിയ കിട്ടാനായിട്ട്. അതൊത്തിരി ബാക്കി പ്രോബ്ലംസ് കുറേ കൂടി സ്പീഡ് ചെയ്ത് പോകാനായിട്ട് നിങ്ങൾക്ക് ഒത്തിരി ഹെൽപ്ഫുള്ളായിരിക്കും. ഓക്കെ, ക്വസ്റ്റ്യനിലേക്ക് എൻ്റർ ചെയ്തേക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, check the continuity of the function അല്ലേ. നമുക്കിവിടെ എക്സ് പ്ലസ് ടു ആണ്, ഏതാ condition? Less than or equal to 1. X minus 2 ആണ്, ഏതാ കണ്ടീഷൻ? എക്സ് ഗ്രേറ്റർ ദാൻ 1. ഇനി നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് അറ്റ് എക്സ് ഈക്വൽ ടു വണ്ണിലാണ്. എന്ന് വെച്ചാൽ ഇവിടുത്തെ സ്പ്ലിറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത് എക്സ് ഈക്വൽ ടു 1 ആണ്. ഇനി നമുക്കിവിടെ ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ് നമുക്ക് ആദ്യം കണ്ടുപിടിക്കണം. ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ് കണ്ടുപിടിക്കുമ്പോഴത്തേക്കും limit x tends to 1 minus ആണ്. ഈ മൈനസും പ്ലസും ഒക്കെ എടുക്കുന്നത് എന്തിനാണെന്നും അതെന്ന് പറയുന്നത് നമ്മൾ സാധാരണ മൈനസും പ്ലസും ആയിട്ടുള്ള മീനിങ് അല്ല വരുന്നത്. അതൊക്കെ ക്ലിയർ ആയിട്ട് ഫസ്റ്റ് വീഡിയോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. Okay, f of x that equal to limit x tends to 1. ഇവിടെ എഫ് ഓഫ് എക്സ് എന്ന് പറയുമ്പോഴത്തേക്കും ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ് ആണ്. ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ് വരുമ്പോഴത്തേക്കും എക്സ് ലെസ് ദാൻ വരുന്നത് എവിടെയാണോ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫംഗ്ഷൻ വേണം നമുക്ക് എടുക്കാനായിട്ട്. എന്ന് വെച്ചാൽ ഇവിടെ എക്സ് പ്ലസ് ടു എന്ന് കിട്ടും. That equal to, ഇനി എന്ത് ചെയ്യണം? ഈ എക്സിൻ്റെ പ്ലേസിലേക്ക് നമ്മൾ ഈ 1 ഇട്ട് കൊടുക്കണം. അതായത് 1 പ്ലസ് 2 ഈക്വൽ ടു 3. കണ്ടോ? ഇനി അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് ആർ എച്ച് എൽ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാം. ലിമിറ്റ് x tends to 1 plus ആണ് അല്ലേ? Limit x tends to 1 plus ആണ്. F of x that equal to limit x tends to 1. ഇനി ഗ്രേറ്റർ ഫംഗ്ഷൻ വരുമ്പോഴത്തേക്കും എക്സ് ഗ്രേറ്റർ വരുമ്പോഴത്തേക്കും ഇവിടെ നമുക്ക് എക്സ് മൈനസ് ടു ആണ് തന്നിരിക്കുന്ന ഫംഗ്ഷൻ. അപ്പോൾ നമുക്ക് എക്സ് മൈനസ് ടു എടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യണം? ഇവിടുത്തെ എക്സിൻ്റെ പ്ലേസിൽ ഈ 1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. ഇവിടുത്തെ എക്സിൻ്റെ പ്ലേസിൽ ഈ 1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. That is 1 minus 2 that equal to minus 1.
ഇനി നമുക്ക് എന്ത് കിട്ടണം? എഫ് ഓഫ് 1, അതായത് എഫ് ഓഫ് സ്പ്ലിറ്റിംഗ് പോയിന്റ് ഏതാണോ അത് കിട്ടണം. That equal to, ഇനി ഏത് ഇക്വേഷൻ അവിടെ എടുക്കേണ്ടത്, അല്ലെങ്കിൽ ആ ഈക്വൽ ടു വരുന്ന സമയത്തെ ഫംഗ്ഷൻ ഏതാണ് നോക്കിക്കേ. ഈക്വൽ വരുമ്പോൾ ഏതാ ഫംഗ്ഷൻ? എക്സ് പ്ലസ് 2 ആണ് ഇവിടുത്തെ ഫംഗ്ഷൻ, ശരിയാണോ? ഈക്വൽ വരുമ്പം എക്സ് പ്ലസ് 2 ആണ് ഇവിടുത്തെ ഫംഗ്ഷൻ. അതിൻ്റെ അകത്ത് വേണം നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനായിട്ട്. ഈ എക്സ് പ്ലസ് 2-നകത്ത് എക്സിന് പകരം 1 ഇടുക, that equal to 3 എന്ന് കിട്ടും. നമുക്ക് ഒരു ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആകാനുള്ള കണ്ടീഷൻ എന്ന് പറയുന്നത് അറിയാം. LHL equal to RHL equal to f of a. A എന്ന് പറയുന്ന കോൺസ്റ്റൻറ്റ്. ഇവിടെ നമുക്ക് എഫ് ഓഫ് 1 ആണത്, ശരിയാണോ? പക്ഷെ ഇവിടെ നോക്കിക്കേ, ഇവിടെ 3 കിട്ടി, ഇവിടെ -1 കിട്ടി, ഇവിടെ 3 കിട്ടി. അതായത് ഇതിനകത്ത് LHL not equal to RHL എന്നാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്, ശരിയാണോ? LHL not equal to RHL. അങ്ങനെയാണെങ്കിൽ ഈ തന്നിരിക്കുന്ന ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആണോ? അല്ല. The given function is not continuous. Clear ആയോ? ഓക്കെ. ഇനി നമ്മൾ സാധാരണ ഇങ്ങനെ ഉള്ള ക്വസ്റ്റ്യൻസ് ചെയ്യാനാണ് നമ്മൾ പഠിക്കുന്നത്. ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിലും ഇതുപോലെ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കുറേ. എന്നാൽ മോഡുലസ് ഫംഗ്ഷൻ വരുമ്പോൾ എങ്ങനെ ചെയ്യാമെന്നുള്ളത് നമ്മൾ അതിൻ്റെ അകത്ത് ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. 1 മാർക്ക് ക്വസ്റ്റ്യൻ ആണെങ്കിൽ എങ്ങനെ അറ്റൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു 2 മാർക്കോ അല്ലെങ്കിൽ 3 മാർക്കോ ക്വസ്റ്റ്യൻസ് വന്നാൽ എങ്ങനെ അറ്റൻഡ് ചെയ്യണം എന്നുള്ളത് നമ്മൾ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സാധാരണ എക്സാമിന് ഇതിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് കണ്ടുവരുന്നത് ഈ പാറ്റേണിലെ ക്വസ്റ്റ്യൻസും കാണാറുണ്ട്. ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമല്ല, ഇത്ര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇത്തരം ക്വസ്റ്റ്യൻസും കാണാറുണ്ട്. അതായത് നമ്മൾ നേരത്തെ ചെയ്തതിനകത്തും അല്ലെങ്കിൽ ഇപ്പം ചെയ്തതിനകത്തും ഒരു ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആണോ ഡിസ്കണ്ടിന്യൂസ് ആണോ ചെക്ക് ചെയ്യാനാണ് ചോദിച്ചത്. ഇവിടെ അങ്ങനെയല്ല, ഓൾറെഡി ക്വസ്റ്റ്യൻ കണ്ടിന്യൂസ് ആണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് തന്നിരിക്കുന്ന അൺനോൺ ക്വാണ്ടിറ്റി ഏതാണോ അത് ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് ക്വസ്റ്റ്യൻ. ഇവിടെ കെ എക്സ് പ്ലസ് 1 എന്ന് പറയുമ്പോൾ കെ ആണ് ഇവിടുത്തെ അൺനോൺ ക്വാണ്ടിറ്റി. കെ ആണ് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് നമുക്ക് ചോദിച്ചിരിക്കുന്നത്. Find the value of k if the function f is continuous at x equal to pi. F x നമുക്ക് തന്നിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ. എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ നമ്മൾ എങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഒരു ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആകണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം LHL equal to RHL ആയിരിക്കണം അല്ലേ? ഈക്വൽ ടു എഫ് ഓഫ്, ഇവിടെ പൈ ആയതുകൊണ്ട് നമുക്ക് പൈ എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും സെയിം ആണ്, കണ്ടിന്യൂസ് ആണ് നമുക്കിവിടെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് നമുക്ക് ഇക്വേറ്റ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടണം? ആൻസർ കിട്ടണം. അപ്പോൾ നമുക്ക് ആദ്യം ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാം. Limit x tends to pi minus എഫ് ഓഫ് എക്സ് ആണ്. That equal to limit x tends to pi, x lesser function വരുമ്പോഴത്തേക്കും, sorry, x less than quantity അല്ലേ, സ്മോളർ ക്വാണ്ടിറ്റി വരുമ്പോഴത്തേക്കും നമുക്കിവിടെ തന്നിരിക്കുന്ന ഫംഗ്ഷൻ കെ എക്സ് പ്ലസ് 1 ആണ്. അപ്പോൾ നമുക്കിവിടെ ആരെ ഇട്ട് കൊടുക്കാം? K X plus 1. എന്നിട്ട് എക്സിൻ്റെ പ്ലേസിൽ ആരെ ഇട്ട് കൊടുക്കണം? പൈ ഇട്ട് കൊടുക്കണം അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് വരും? കെ പൈ പ്ലസ് 1 എന്ന് വരും. ഓക്കെ അല്ലേ? ഇനി നമുക്ക് RHL limit നോക്കാം. That is limit x tends to pi plus f of x ആണ്. That equal to limit x tends to pi, greater function വരുമ്പോഴത്തേക്കും കോസ് എക്സ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. That equal cos pi. Cos പൈയുടെ value എത്രയാ? കോസ് 0 1 ആണ്, കോസ് പൈ -1 ആണ്. കിട്ടിയോ? ഇനി ക്വസ്റ്റിന് പറഞ്ഞിട്ടുണ്ട് the given function is continuous അല്ലേ. The function is continuous, therefore we can write given that the function is continuous, therefore LHL equal to RHL. LHL നമുക്ക് എന്ത് കിട്ടി? K pi plus 1 equal to RHL എന്താ കിട്ടിയത്? -1. That is k pi is equal to -1 minus 1, that equal to -2. Therefore k is equal to -2 by pi. കണ്ടോ കെയുടെ വാല്യൂ ഫൈൻഡ് ഔട്ട് ചെയ്തത്? ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് സാധാരണ എക്സാമിന് ചോദിക്കാറുണ്ട്, പഠിച്ചിട്ടോണം. ഓക്കെ, ഇനി അടുത്ത question. Find the relationship between A and B so that the function f is defined by fx equal to ax plus 1 condition തന്നിട്ടുണ്ട്, bx plus 3 അതിൻ്റെയും കണ്ടീഷനുണ്ട്, is continuous at x equal to 3. അതായത് ഈ തന്നിരിക്കുന്ന ഫംഗ്ഷൻ x equal to 3യിൽ കണ്ടിന്യൂസ് ആണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. എന്നിട്ട് ആരെ ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് ചോദിച്ചിരിക്കുന്നത്? ഇതിനകത്ത് എയും ബിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. എയും ബിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് കിട്ടാനാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ആസ് യൂഷ്വൽ നമുക്ക് എന്ത് തന്നെ കണ്ടുപിടിക്കാം? ഫസ്റ്റ് നമുക്ക് LHL find out ചെയ്യാം.
Limit x tends to 3 ആണല്ലേ? 3 മൈനസ് ആണ്. എന്ത് കൊടുക്കണം? എഫ് ഓഫ് എക്സ് എഴുതണം. That equal to limit x tends to 3, x less വരുമ്പോൾ എ എക്സ് പ്ലസ് 1 ആണ് function. Therefore it is a x plus 1. എക്സിൻ്റെ പ്ലേസിൽ ആരെ ഇട്ട് കൊടുക്കുക? 3 ഇട്ട് കൊടുക്കുക അല്ലേ? അപ്പോൾ 3a plus 1 എന്ന് കിട്ടി. കഴിഞ്ഞു. ഇനി ആരെ കിട്ടണം? RHL കിട്ടണം. കിട്ടാനായിട്ട് limit x tends to 3 plus f of x ആണ്. That equal to limit x tends to 3, ആരെ എഴുതണം? ഫംഗ്ഷൻ എഴുതണം. ഫംഗ്ഷൻ bx plus 3 ആണ്. നോക്കിയാൽ ഗ്രേറ്റർ വരുമ്പോൾ ഫംഗ്ഷൻ ആരാ? bx plus 3 ആണ്. ഇവിടെയും എക്സിൻ്റെ പ്ലേസിൽ ആരെ ഇട്ട് കൊടുക്കുക? 3 ഇട്ട് കൊടുക്കുക. 3b plus 3 ആണ്. ഇനി ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് LHL equal to ആരായിരിക്കും? RHL ആയിരിക്കും. അങ്ങനെയെങ്കിൽ വാല്യൂ ഇട്ട് കൊടുത്തേ. LHL നമുക്ക് എന്തെഴുതാം? 3a plus 1 എഴുതാം. ഇവിടെ RHL എന്ത് കിട്ടും? 3b plus 3 എന്ന് കിട്ടും. അങ്ങനെയെങ്കിൽ 3a minus 3b equal to 3 ഇവിടെയുണ്ട്. ഈ 1 ഇപ്പുറത്തേക്ക് വരുമ്പോൾ മൈനസ് 1 വരും. ഇവിടെ നിന്നൊരു 3 നമ്മൾ കോമൺ ആയിട്ട് എടുത്തു. എ മൈനസ് ബി കിട്ടി. 3 മൈനസ് 1 എന്ന് പറയുമ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് 2 ആണ്. അങ്ങനെയെങ്കിൽ ഇവിടെ a minus b equal to 2 by 3 എന്ന് വരും. ശരിയാണോ? അങ്ങനെയെങ്കിൽ എയും ബിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്തുവാ? A minus b is equal to 2 by 3, അല്ലെങ്കിൽ a equal to 2 by 3 plus b ആയിരിക്കും. അതുപോലെ തന്നെ തിരിച്ചു എഴുതാം അല്ലേ? ബി ഈക്വൽ ടു എന്ത് വരും? 2 by 3 plus A എന്ന് വരും. ഓക്കെ, അത്രയും ചെയ്യേണ്ട കാര്യമില്ല. ഇവിടം വരെ ചെയ്തിട്ടാൽ മതി. നമ്മൾ a minus b is equal to 2 by 3 വരെ ചെയ്തിട്ടാൽ മതി. കണ്ടോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് ഒരു നെക്സ്റ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യനും കൂടി നമുക്കൊന്ന് നോക്കിയേക്കാം. സാധാരണ സ്ഥിരം ചോദിച്ചു വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതൊക്കെ.
Examine the continuity of the function fx equal to x sin 1 by x when x not equal to 0. അതുപോലെ 0 എപ്പോഴാ? X equal to 0 വരുമ്പോഴത്തേക്ക്. ഓക്കെ, നമുക്ക് ഈ ക്വസ്റ്റിനും കൂടി നമുക്കൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം, നമുക്ക് എന്താ കിട്ടുന്നതെന്നുള്ളത് നോക്കിയേക്കാം. അതായത് ഈ ക്വസ്റ്റിനകത്ത് നമ്മൾ ഇതുപോലെ തന്നെ LHL RHL നമുക്ക് കിട്ടണം. ലിമിറ്റ് എക്സ് എന്താ ക്വസ്റ്റിനകത്ത് പറഞ്ഞിരിക്കുന്നത്? ക്വസ്റ്റിനകത്ത് പറഞ്ഞിരിക്കുന്നത് എക്സ് ഈക്വൽ ടു 0 ആണ്. 0 മൈനസ്. ഇവിടെ നോക്കി, ഇവിടെ എക്സ് ഗ്രേറ്റർ ദാനും ലെസ് ദാനും തന്നിട്ടില്ല അല്ലേ? പക്ഷേ 0 മൈനസ് എന്ന് പറയുമ്പോഴത്തേക്കും അത് എന്തിന് ഈക്വൽ അല്ല? സീറോയ്ക്ക് ഈക്വൽ അല്ല, സീറോയെക്കാട്ടിലും കുറവാണ്. That means x not equal to 0. അപ്പോൾ നമ്മൾ എടുക്കേണ്ടത് അതിന് കറസ്പോണ്ടിങ് ആയിട്ട് തന്നിരിക്കുന്ന ഫംഗ്ഷനാണ്. That is x sine 1 by x ആണ്. അതുപോലെ ഗ്രേറ്റർ ഫംഗ്ഷൻ എടുക്കുമ്പോഴും limit x tends to 0 plus ആണ്. 0 പ്ലസ് എന്ന് പറയുമ്പോൾ അതും ആരല്ല? സീറോ അല്ല, സീറോയെക്കാട്ടിലും ഗ്രേറ്റർ ആണ്. സീറോയെക്കാട്ടിലും ഗ്രേറ്റർ ആണെങ്കിൽ നമ്മളവിടെ എന്താ എടുക്കേണ്ടത്? X not equal to 0 വരുമ്പോൾ എന്താണോ തന്നിരിക്കുന്നത് അത് വേണം നമ്മൾ എടുക്കാനായിട്ട്. ക്ലിയർ ആയോ? ഓക്കെ, നമുക്കിവിടെ ലിമിറ്റ് എടുത്തിട്ട് എഫ് ഓഫ് എക്സ് കൊടുത്തു. That equal to limit x tends to 0 x into sine 1 by x ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. That equal എക്സിനൊക്കെ 0 കൊടുക്കുക അല്ലേ? 0 ഇൻറ്റു, ഇനി ഇവിടെ എന്ത് തന്നെ വന്നാലും 0 ഇൻറ്റു എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ അത് എന്ത് തന്നെയാണ്? 0 തന്നെയാണ് അല്ലേ? കൂടുതലൊന്നും ചെയ്യാനില്ല. 0 into any quantity equal to 0. അതുപോലെ നമുക്ക് RHL find out ചെയ്യുമ്പോഴോ 0 മൈനസ് ഫംഗ്ഷൻ ഏത് തന്നെയാണ്? നേരത്തെ പറഞ്ഞ സെയിം ഫംഗ്ഷൻ തന്നെയാണ് ഇവിടെയും വരുന്നത്. പ്ലസ് ആണ് x into sine 1 by x. ഇവിടെ എന്ത് തന്നെ വരും? 0 into sine 1 by 0 എന്ന് വരും. നമ്മളിത് കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. 0 ഇൻറ്റു എന്ത് തന്നെ വന്നാലും അവിടെ എന്ത് തന്നെയാണ്? 0 തന്നെയാണ്. വാല്യൂ ഇട്ട് കൊടുത്തിട്ട് തന്നെ എഴുതിക്കുക. That equal to 0 എന്ന് തന്നെ നമുക്ക് എഴുതാം. ഇനി ക്വസ്റ്റിനെ പറയുന്നുണ്ട് എഫ് ഓഫ് 0 എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എക്സ് ഈക്വൽ ടു 0-യിൽ, എക്സ് ഈക്വൽ ടു 0-യിൽ ഈ ഫംഗ്ഷന്റെ വാല്യൂ 0 ആണെന്ന് ക്വസ്റ്റിനിൽ തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. നമുക്കിനി വർക്കൗട്ട് ചെയ്ത് നോക്കേണ്ട കാര്യമേ ഇല്ല, ചെയ്ത് നോക്കേണ്ട കാര്യമേ ഇല്ല. അറ്റ് എക്സ് ഈക്വൽ ടു 0-യിൽ ഫംഗ്ഷൻ 0 ആണെന്ന് ക്വസ്റ്റിനിൽ തന്നെ തന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കതും കൂടി അങ്ങ് എഴുതിയേക്കാം.
LHL സീറോയാണ്, RHL സീറോയാണ്, എഫ് ഓഫ് സീറോയും സീറോയാണ്. അപ്പം LHL equal to RHL equal to f of സീറോയാണ്. എന്ന് വെച്ചാൽ ഈ തന്നിരിക്കുന്ന ഫംഗ്ഷൻ എന്താണ്? കണ്ടിന്യൂസ് ഫംഗ്ഷൻ ആണ്. ക്ലിയർ ആയോ? തന്നിരിക്കുന്ന ഫംഗ്ഷൻ കണ്ടിന്യൂസ് ഫംഗ്ഷൻ ആണ്. അപ്പം ഇത്തരം ക്വസ്റ്റ്യൻസ് നിർബന്ധമായിട്ടും ചെയ്ത് നോക്കിക്കോണം കേട്ടോ. അപ്പം ഈ ക്വസ്റ്റ്യൻ തന്നെ നമുക്കൊന്ന് മാറ്റി ചോദിക്കാം. എക്സ് ഇൻറ്റു സൈൻ വൺ ബൈ എക്സിന് പകരം നമുക്ക് ഈ ക്വസ്റ്റ്യൻ വേണമെങ്കിൽ ഇങ്ങനെ ചോദിക്കാം. X square into sine one by x വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. ഇവിടെ എക്സ് വന്നാലും എക്സ് സ്ക്വയർ വന്നാലും സംഭവം സീറോയാണ്. പിന്നെ കൂടുതലൊന്നും ചെയ്യാനില്ല, അത് എന്ത് തന്നെ വരും? സീറോ തന്നെ വരും. അതുപോലെ തന്നെ നമുക്കിവിടെ ഫംഗ്ഷൻ നമുക്ക് എഫ് ഓഫ് സീറോയിൽ സീറോയാണ് തന്നിരിക്കുന്നത്. ഇവിടെ സീറോ തരുന്നതിന് പകരം വൺ തന്നിട്ട് വേണേലും നമുക്കിത് ചെക്ക് ചെയ്യാനായിട്ട് ചോദിക്കാം. നോക്കി, ഇവിടെ വൺ ആണ് വന്നിരുന്നതെങ്കിലോ ഇത് കണ്ടിന്യൂസ് ഫംഗ്ഷൻ ആകുമായിരുന്നോ? ഇല്ല. കാര്യം എന്താ? LHL zero കിട്ടും, RHL zero കിട്ടും, പക്ഷേ എഫ് ഓഫ് സീറോ എന്ന് പറയുന്നത് വൺ എന്ന് കിട്ടും. അങ്ങനെയാണെങ്കിൽ ഈ ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആകുമായിരുന്നോ? ഇല്ല. അതായത് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, സെയിം നമ്പറും സെയിം ഇത് തന്നെ ചോദിക്കണമെന്നില്ല. നമ്പറും ലിമിറ്റും ഒക്കെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മാറ്റിയും തിരിച്ചും ഒക്കെ ചോദിക്കാം, സ്പ്ലിറ്റിംഗ് പോയിന്റും ഒക്കെ മാറ്റി ചോദിക്കാന്നേ ഉള്ളൂ. പക്ഷേ ക്വസ്റ്റ്യൻ ചെയ്യുന്ന പാറ്റേൺ എപ്പോഴും ഒരേ പാറ്റേൺ ആണ്. ഒന്നുകിൽ എയും ബിയും റിലേഷൻ ഫൈൻഡ് ഔട്ട് ചെയ്യാനോ എയുടെയും ബിയുടെയും വാല്യൂസ് ഫൈൻഡ് ഔട്ട് ചെയ്യാനോ ചോദിക്കാം. ഇല്ലെങ്കിൽ അൺനോൺ ക്വാണ്ടിറ്റി കെ തന്നിട്ട് കെ ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് ചോദിക്കാം. ഇല്ലെങ്കിൽ ഇതുപോലെ ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ തന്നിട്ട് നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് നമുക്ക് ചോദിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും 3 മാർക്ക് ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ടും ചെയ്ത് പഠിച്ചോണം. എക്സാമിന് നമുക്ക് ആ മാർക്ക് നമുക്ക് സെറ്റാക്കാം. അറിയാമല്ലോ, കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് 9 മാർക്ക് വെയിറ്റേജ് വരുന്ന ചാപ്റ്ററാണ്. മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അത് ബേസ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റൂ എന്ന് പറയുന്നത് പോലെ ഡിഫറൻസിയേഷനൊക്കെ പഠിച്ചു കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഡിഫറൻഷ്യൽ കാൽക്കുലസും ഇൻ്റഗ്രേഷനും അത് റിലേറ്റ് ചെയ്ത് വരുന്ന ബാക്കിയെല്ലാം നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അത് റിലേറ്റ് ചെയ്ത് വരുന്ന ആപ്ലിക്കേഷൻസ് ഉണ്ട്, ഡിഫറൻസിയേഷൻ്റെ ആപ്ലിക്കേഷനുണ്ട്, ഇൻ്റഗ്രേഷൻ്റെ ആപ്ലിക്കേഷനുണ്ട്, ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് ഉണ്ട്. അപ്പോൾ ഒരു 5 ചാപ്റ്റർ നമ്മുടെ കയ്യിൽ ഒതുങ്ങി കിട്ടും. എന്തറിയാമെങ്കിൽ കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി എന്നുള്ള ചാപ്റ്റർ നമുക്ക് അറിയാമെന്നുണ്ടെങ്കിൽ. ഈ ടേമിൽ നമ്മൾ ചൊവ്വ പഠിച്ചെങ്കിൽ അടുത്ത ടേമിൽ നമുക്കിത് പ്രയോജനപ്പെടും. മാത്രമല്ല ഫൈനൽ എക്സാമിന് നമുക്കിത് വേണ്ടതാണ്. അപ്പം ആ ഒരു എയിമോട് കൂടി തറവായിട്ട് തന്നെ പഠിച്ചു പോവുക. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾ ഓണം എക്സാം ഒരിക്കലും FOCUS ചെയ്യലേ. ഓണം എക്സാം എന്ന് പറയുന്നത് പബ്ലിക് എക്സാമിന് വേണ്ടി അത്രയും ടോപ്പിക്ക് പഠിച്ച് തീർക്കാനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ചാൻസാണ്. ഓണം എക്സാമിന് പഠിക്കുമ്പോഴും നിങ്ങൾ പബ്ലിക് എക്സാമിനാണ് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ എങ്ങനെ പ്രിപ്പയർ ചെയ്യുമോ അതുപോലെ തന്നെ അങ്ങ് പ്രിപ്പയർ ചെയ്തു. ഒന്നും പഠിക്കാത്തവരാണെങ്കിൽ ഇപ്പം കിട്ടുന്ന ഈ 2-3 ദിവസം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കാൻ നോക്കുകയല്ലേ. പബ്ലിക് എക്സാമിന് നിങ്ങളൊന്നും പഠിച്ചിട്ടില്ല, 2-3 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഒപ്പിച്ച് പാസ് മാർക്കും അല്ലെങ്കിൽ അത് എത്രത്തോളം മാക്സിമം മാർക്കും കിട്ടണോ അത്രത്തോളം നിങ്ങൾ വാങ്ങിക്കാൻ തന്നെ എയിം ചെയ്തിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഡേ നൈറ്റ് നിങ്ങൾ എത്രത്തോളം കഷ്ടപ്പെടും, എത്രത്തോളം പഠിക്കും, അതേപോലെ അങ്ങ് പഠിച്ചേക്കുക. ഓൾറെഡി പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ എങ്ങനെ റിവൈസ് ചെയ്യും, കൂടുതൽ മാർക്ക് കിട്ടാനായിട്ട് നിങ്ങൾ എങ്ങനെ സെറ്റ് ചെയ്യണം, എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യണം, അതനുസരിച്ച് തന്നെ അങ്ങ് ചെയ്യുക. ഓണം എക്സാം എന്ന് പറയുന്നത് പബ്ലിക് എക്സാം ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ, ആ ഒരു വ്യൂവിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. കൂടുതൽ മാർക്ക് അച്ചീവ് ചെയ്യാനായിട്ട്, ഗ്രേഡ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സഹായിക്കും. Okay, thank you for watching. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതും. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.